ബാലകരൂപനാം നിന്നുടെ അത്ഭുതലീലകൾക്കുണ്ടോ പറഞ്ഞാലറ്റം, നീലകളേബര നിശേഷ വിശ്വൈകപാലക പോറ്റി പണിഞ്ഞിടുന്നേൻ. വൃക്ഷവൃന്ദങ്ങളിൽ ചെന്തെങ്ങാണങ്ങുന്ന് നക്ഷത്രവർഗത്തിൽ ശുക്രനത്രേ, രക്ഷിക്കും ബാന്ധവശ്രേണിയിൽ അമ്മതാൻ പക്ഷികുലത്തിലോ പച്ചക്കിളി. ശ്രീകൃഷ്ണനെ ഒരിക്കലെങ്കിലും വർണ്ണിക്കാത്ത കവികൾ ഭാരതത്തിൽ ചുരുക്കമാണ്. ഒരു പൂർണ്ണ മനുഷ്യാവതാരമായി തന്നെ ഇന്നും ആരാധിക്കപ്പെടുന്നുമുണ്ട്. കൃഷ്ണന് ഉപമാനമായി ബ്രഹ്മാണ്ഡത്തിലെ ഉത്തമോത്തമങ്ങളായ വസ്തുക്കളെ എടുത്തു പറയുന്ന തരം വിഭൂതി വർണ്ണനകൾ പുരാണങ്ങളിലും തജ്ജന്യ കാവ്യങ്ങളിലും കാണാം. മഹാകവി വള്ളത്തോൾ വരച്ച ഒരു ചിത്രത്തിലും ആശയം അതുതന്നെ. പക്ഷേ ഉപമാനങ്ങൾ മാറുന്നു. ഗരുഡനു പകരം പച്ചക്കിളിയും സ്വർഗത്തിലെ കൽപ്പതരുവിനു പകരം ഭൂമിയിലെ ചെന്തെങ്ങും ദേവിക്കു പകരം അമ്മയും ധ്രുവാദി താരങ്ങൾക്കു പകരം ഭൂമിക്കടുത്തുള്ള ശുക്രനുമാകുന്നു. കവിത ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
ബാലകരൂപനാം നിന്നുടെ അത്ഭുത ലീലകൾ കൊണ്ടോ പറഞ്ഞാലറ്റം, നീലകളേബര നിശേഷ വിശ്വൈകപാലക പോറ്റി പണിഞ്ഞിടുന്നേൻ. വൃക്ഷവൃന്ദങ്ങളിൽ ചെന്തെങ്ങാണങ്ങുന്ന നക്ഷത്രവർഗത്തിൽ ശുക്രനത്രേ, രക്ഷിക്കും ബാന്ധവ ശ്രേണിയിലമ്മതാൻ പക്ഷികുലത്തിലോ പച്ചക്കിളി.